ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫസ്റ്റ് ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്ക് ഈ ഫോർക്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കണം. നമുക്കിതിൻ്റെ കൂടെ ബാക്കി ഇൻഗ്രീഡിയൻസ് വരുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞാലേ ഉള്ളൂ അത് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുന്നത്. നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് വേണം. അത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. നമുക്കിതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് ക്രഷ് ചെയ്തെടുക്കാൻ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. നമ്മുടെ ബ്രെഡ് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പൊടിയാകണം. ഇത് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് എടുക്കുക. നമ്മുടെ സ്വന്തം പൊട്ടറ്റോ നമ്മളിങ്ങനെ എടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഇടുക. അടിപൊളിയല്ലേ കാണാൻ? കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയില ഇടണം. ഇത് കുറച്ചിട്ടേക്കാം. കണ്ടോ എന്ത് രസമാണ് കാണാൻ. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടാം. നമുക്ക് പാകത്തിന് ഉപ്പിടുക. ഒരുപാട് കൂടിപ്പോകരുതേ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്തോ പുതിയ ഡിഷാന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവുക. ഓക്കെ, അപ്പം മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആവണമെങ്കിൽ നമ്മൾ കൈവച്ച് തന്നെ അത് മിക്സ് ചെയ്യണം. ഈ ഉരുളക്കിഴങ്ങിലെല്ലാം നന്നായിട്ട് മിക്സ് ആകണം, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആകണം. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ടൈറ്റും ആകും. പിന്നെ നമ്മളിതുണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ കുറച്ച് ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി നല്ല ടൈറ്റാക്കി ഇങ്ങനെ വയ്ക്കുക.
ബ്രെഡ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ആകും. അതുപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് ബ്രെഡ് പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മുട്ടയെടുത്ത് ഒരു പരിപാടിയുണ്ട്. നമ്മൾ മുട്ടയെല്ലാം സെറ്റാക്കി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് സ്റ്റിക്ക് കുത്തണം. Stick ready. ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കാണ്, കണ്ടോ? ഇതും കൊണ്ട് നമുക്ക് പരിപാടിയുണ്ട്. എന്തിനാന്നല്ലേ കാണിക്കാവേ. നമ്മുടെ മുട്ട ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. നമ്മളിടുന്ന കുരുമുളക് പൊടി ഇതിലേക്ക് ആകാൻ വേണ്ടിയാണ്. എന്നിട്ട് ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂക്കുക. എന്നിട്ട് സ്റ്റിക്ക് നമ്മളിങ്ങനെ കുത്തി വയ്ക്കുക. ഒരു ലോലിപോപ്പ് പോലെ ആയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ വെച്ചു. അങ്ങനെ നമ്മൾ എല്ലാം ചെയ്യാൻ പോവുക. മുട്ടയിലെല്ലാം കുരുമുളക് പൊടി വിതറി സ്റ്റിക്ക് കുത്തിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച് പൊതിഞ്ഞെടുക്കാം. നമുക്ക് 2 മുട്ട നമുക്ക് ബീറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ കയ്യിലൊക്കെ ഒഴിക്കണം. കുറച്ച് എണ്ണ കയ്യിൽ ഒഴിച്ച് നന്നായിട്ട് കയ്യിലെല്ലാം തൂത്ത് കഴിഞ്ഞാൽ ഈ എടുക്കുന്ന മസാല നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഈസി ആയിട്ട് നമുക്ക് അത് ഇങ്ങനെ ലോലിപോപ്പ് രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ആ മുട്ടയെടുത്ത് ഇതിലേക്ക് വെച്ച് നന്നായിട്ട് പൊതിയണം. അവനെ നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ച് മൂടി നമുക്ക് ലോലിപോപ്പ് ചിക്കൻ്റെ കാല് പോലെ ഇരിക്കും. കണ്ടോ? ഇതുപോലെ നമ്മൾ സെറ്റാക്കി എടുക്കണം. കണ്ടോ? ചിക്കൻ്റെ കാല് പോലെ. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ മുട്ടയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കും. കണ്ടോ? കണ്ടോ? നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കും. എന്നിട്ട് ഇവനെ എടുത്തിട്ട് കുറച്ച് ബ്രെഡ് പൊടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തൂക്കും. കണ്ടോ? ഇതുപോലെ ഇങ്ങനെ ആക്കി മാറ്റി വെക്കാം. നമ്മളിതെല്ലാം ഇതുപോലെ ചിക്കനിൽ കുത്തി ബ്രെഡ് പൊടിയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇനി വറുത്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിള്ളേർക്ക് നമുക്ക് കൊടുത്തു നോക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ബാ.
നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നന്നായിട്ട് എണ്ണ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മുടെ ഐറ്റംസ് എല്ലാം വെന്തതായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം മൊരിച്ചൊന്ന് എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഈ ചിക്കൻ കാലെടുത്തിടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളൊരു കാലെടുത്ത് അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. നമ്മളിതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ പറുതെ പറുതെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ ചിക്കൻ കാല് ഫ്രൈ ആയിട്ട് വരുന്ന പോലെ അതിലും ഭംഗിയുണ്ട് തോന്നുന്നു അല്ലേ? നോക്കിയേ, ഒരു സൈഡ് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ കൂടി നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. മുട്ട ഇതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളിനി കോരി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ എഗ്ഗ് ബാറ് റെഡി ആയിരിക്കുന്നു. നല്ല സോസും കൂട്ടി നന്നായിട്ട് കഴിക്കാം. കണ്ടോ, നല്ല സ്റ്റിക്കി കണ്ടോ, അടിപൊളിയാണ്. ഇനി ഞങ്ങളിത് ചൂടോടുകൂടി കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കിത് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം, വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. സോസ് കൂട്ടി അടിക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.